എല്ലാവർക്കും നമസ്കാരം. Bindus cookbookലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനകത്ത് കുറച്ച് ബട്ടറും ക്രീമും ഒക്കെ അത്യാവശ്യമാണ്. അപ്പോൾ അതെല്ലാം ചേർത്താലേ ഇത് നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഏകദേശം 3/4 കിലോളം ചിക്കനാണേ. അത് എല്ലോടുകൂടി ചേർന്നത് തന്നെ. അപ്പോൾ എല്ലില്ലാത്തതാ നിങ്ങൾക്കിഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതിയാകുമേ. ഇനി നമുക്ക് കുറച്ച് വിസ്താരമുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് കസൂരി മേത്തി, ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും 1/2 ടീസ്പൂൺ 1/2 ടീസ്പൂൺ വീതം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വരും നാരങ്ങ ജ്യൂസ് അതിൻ്റെ. ഇതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയെല്ലാം ചിക്കൻ പീസുകളെല്ലാം പിടിച്ചിരിക്കത്തക്കതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ചു മാറ്റി വെക്കണം. ഏകദേശം കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണേ. അതിൽ കൂടുതലിരുന്നാലും നല്ലത് തന്നെ. അതിൽ കൂടുതൽ വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ വെളിയിൽ തന്നെ ഇരുന്ന് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ടെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഏകദേശം ഒരു 6 മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിനി ഇത് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ അത് ഞാൻ ബട്ടർ ഉപയോഗിച്ച് വറക്കുന്നത്. ബട്ടർ ചിക്കൻ അല്ലേ, അപ്പം നല്ല ടേസ്റ്റ് ബട്ടറിൻ്റെ തന്നെ മുന്നിൽ നിന്നോട്ടെ. ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തു. എന്നിട്ടത് ഒരു 60% ഒന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചാൽ. ബോൺലെസ് ആയിട്ട് ചെറിയ പീസ് വേണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനങ്ങനെ എടുത്തേക്കുന്നത്. ഇതൊന്ന് അടച്ചു വെച്ച് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വരുന്ന നേരം കൊണ്ട് നമുക്ക് വേറൊരു പാൻ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ചൂടാകുന്നതോടൊപ്പം അതിനകത്ത് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാമേ. സൺഫ്ലവർ ഓയിൽ 1 ടേബിൾ സ്പൂൺ, അതായത് ബട്ടർ ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയും ഞാനിവിടെ എടുത്തേക്കുന്ന 3 സവാള ഉള്ളിയാണേ. അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം നമുക്ക്. അപ്പോൾ ഒരു വലിയ വലിയ ക്യൂബ്സ് ആക്കിയിട്ട് അതിനെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തേച്ചാൽ മതി. ഇതേപോലെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഓരോ ഐറ്റംസ് നമ്മൾ ഇതിലേക്ക് ചേർക്കുമ്പോഴും ഉണ്ടല്ലോ, ഏകദേശം 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പോഴാ ബട്ടർ ചിക്കന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ആ സമയത്ത് നല്ലതായിട്ട് പഴുത്ത 2 തക്കാളിക്ക ഇതേപോലെ തന്നെ മിക്സി ജാറിലിട്ട് അതിൻ്റെ ഒരു പ്യൂറി ആക്കി എടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലേ, അതിലെ വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇതിൻ്റെ പച്ചമണവും മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആ ടൊമാറ്റോ പ്യൂറി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മിക്സി ജാർ കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാമേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഒരു 5 മിനിറ്റോളം ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് 10ഓ 12ഓ കാഷ്യൂ നട്ട്സ് എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്തേച്ചാൽ മതി. കാരണം നമ്മൾ ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു, ആ അരച്ചതും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചെറിയ ചെറിയ പീസസ് കിടന്നാലും നല്ലതാണ് നമ്മൾ കഴിക്കുമ്പോഴേ. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഏകദേശം 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് എല്ലാ മസാലകളും വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ മേളിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് കിടക്കും. കണ്ടില്ലേ, ഇതേപോലൊക്കെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ അതിനർത്ഥം നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിലേക്ക് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് അര ടീസ്പൂണ് കസൂരി മേത്തിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 തൊട്ട് 6 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് നല്ലതായിട്ട് വരുമെന്നേ ഉള്ളൂ. കുറച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഉദ്ദേശിച്ച അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇതും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുക്കാൽ ഭാഗത്തോളം വറുത്ത് വെച്ചേക്കുന്ന ആ ചിക്കൻ പീസസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് ഒരേ പാനിൽ തന്നെ ഉണ്ടാക്കാവുന്നതുമാണ്. കാരണം ഇത് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഞാനത് വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു പാനിലേക്ക് ഇതെല്ലാം ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് റെഡിയാകുമ്പോൾ നമുക്ക് ഇതിലേക്കിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ആ പാനൊക്കെ ഒന്ന് കഴുകി അതിൽ എണ്ണയും മസാലയൊക്കെ ഇല്ല അതും കഴുകി അതിൻ്റെ കുറച്ച് വെള്ളവും അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ പച്ചവെള്ളവും കൂടെ ചേർത്ത് ഏകദേശം ഒരു 5 തൊട്ട് 8 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാമേ. കാരണം ചിക്കൻ കുറച്ചും കൂടെ വേവാനുമുണ്ട്, അതും ഒന്ന് വെന്ത് കിട്ടണം. അതോടൊപ്പം ഈ മസാലകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കുകയും വേണം. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചോപ്പ് ചെയ്ത് മല്ലിയിലയും അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ഉപയോഗിച്ചാലും മതിയാവുമേ. കാരണം ചെറിയൊരു മധുരം ഇതിന് വേണം. ഞാൻ അധികം മധുരം ഇതിന് കൊടുത്തിട്ടില്ല, എന്നാലും ഒരു ചെറിയ മധുരം വേണം. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ വിളമ്പുന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇത് ചപ്പാത്തിയോ പൊറോട്ടയോ അല്ലെ നാനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.